വൈഷ്ണവിക്ക് നിങ്ങൾ എന്താ വേണ്ടത്?
ചേട്ടന്.
നിങ്ങളുടെ സിസ്റ്ററിന്റെ ഫോൺ റിംഗ് ആവുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. ഞങ്ങൾ ഇൻസ്പെക്ടർ സാർ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
അവൾ പുറത്തു പോയിരിക്ക.
അങ്ങനെയാണെങ്കിൽ അവരെ വിളിച്ച് വരാൻ പറയൂ. നിങ്ങളുടെ സിസ്റ്ററിനെ സൈക്കോ കാരണം ത്രെട്ടുണ്ട്. അവർ വരുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. എന്താ ഓക്കെ അല്ലേ? എടാ ഡേവിഡ് വാടാ.
ശരി സാർ.
ആ, എവിടെ വെച്ചാ നിർത്തിയേ? നീ ശരിയായ ആൻസർ പറഞ്ഞില്ല. പണിഷ്മെന്റ് തരാൻ സമയത്തല്ലേ നമ്മൾ നിർത്തിയേ? ഇപ്പൊ തുടങ്ങിയാലോ?
സാർ, ഞാൻ ആൻസർ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പകരം വേറെ രണ്ടുപേരെ കൊന്നില്ല സാർ. എനിക്കൊരു ചാൻസ് കൂടി താ സാർ, പ്ലീസ്.
Quite reasonable. ഇത്തവണ ശരിയായ ഉത്തരം പറയണം.
ഞാൻ പറയാം sir.
No life line. ഇതിനു മുമ്പ് പറഞ്ഞ അതേ ഫാമിലി. അച്ഛൻ പുറത്തേക്ക് പോയി, അമ്മ ചത്തുപോയി, ഏട്ടനും അനിയനും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
പാവം പാർവതി ചേച്ചി സന്തോഷത്തോടെ ജീവിച്ചതാ. അങ്ങനെയുള്ള ഒരാളെ കാല് തട്ടി വീണൊക്കെ മരിക്കണോ ഇങ്ങനെ?
ആ പെൺകുട്ടിയുടെ ഓർമ്മ വരുന്നു. പേര് പ്രണവി. പേര് മാത്രമേ എനിക്കറിയൂ. ആ പെൺകുട്ടിയെ മറക്കാൻ പറ്റുന്നില്ല. അവളെ വീണ്ടും കാണാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാ ഞാൻ കുറേ തവണ ആലോചിച്ച് നോക്കി.
1 2 3. ഇല്ലല്ല, ശരിയല്ല. 3 2 1.
ഫസ്റ്റ് ടൈമാ സാറേ കഥ കേൾക്കുമ്പോൾ പോലും ഇത്ര പേടി തോന്നേ.
ആ പേടിയോടെ തന്നെ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയായ ഉത്തരം പറയാ.
ശരി സാർ.
ഞാൻ എന്തിനു വേണ്ടിയാ എന്റെ ചേട്ടനെ കൊന്നേ? Only 3 attempts. Your count down starts now.
ഇത് വെറും സിമ്പിൾ ക്വസ്റ്റനാ സാർ.
ഹാ, ആഹാ,
ഞാനിപ്പം തന്നെ പറയാം. വേറൊന്നുമല്ല സാർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ നിങ്ങളുടെ ചേട്ടനും ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ ചേട്ടൻ ബാക്കിയില്ലെങ്കിൽ ആ പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടുമല്ലോ, അതുകൊണ്ടായിരിക്കും കൊന്നത്.
Wrong answer.
ആ, നിങ്ങളുടെ ചേട്ടൻ നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്ന് പേടിച്ചിട്ടാവും. ആ, സ്വത്ത് മുഴുവനും നിങ്ങളുടെ ചേട്ടന്റെ പേരിലായിരിക്കും. ചേട്ടനുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടില്ലെന്ന് കരുതിയായിരിക്കും ചേട്ടനെ നിങ്ങൾ കൊന്നത്.
ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, സോ റോങ് ആൻസർ. 3 അറ്റംപ്റ്റും കഴിഞ്ഞു.
പിന്നെ എന്തിനാ സാറേ നിങ്ങളുടെ ചേട്ടനെ കൊന്നത്?
എനിക്ക് പ്രണവിയെ കാണണമെന്നുണ്ടായിരുന്നു.
അവളെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചേട്ടൻ എന്തിനാ സാറേ കൊല്ലുന്നേ?
പ്രണവി ആരാന്ന് പോലും എനിക്കറിയില്ല. എന്റെ അമ്മയുടെ മരണത്തിന് വന്ന കുട്ടി ചേട്ടൻ മരിച്ചാലും അവിടേക്ക് വരില്ലേ? അതിനു വേണ്ടിയാ ഞാൻ എന്റെ ചേട്ടനെ കൊന്നേ. So you have failed.
എടാ, നീ ഇത്രയ്ക്ക് ക്രൂരനായിരുന്നോടാ. നീ ശരിക്കും സൈക്കോ തന്നെയാടാ. എന്നെ കൊല്ലാൻ നീ തീരുമാനിച്ചതല്ലേ? വാടാ, വാ വാടാ, നമുക്ക് നോക്കാം. വന്ന് കൊല്ലടാ എന്നെ, വാ.
അതെന്തായാലും നന്നായി ആ ഭാഗത്തുനിന്നാണല്ലോ തുടങ്ങിയത്. ഈ ഭാഗത്തുനിന്നായിരുന്നെങ്കിൽ ആദ്യം എന്നെ തീർത്തേനെ. ഭാഗ്യം അവനിവിടം വരെ എത്തുമെന്ന് നോക്കാലോ.
Madam, cab driver, hostel warden, team leader വന്നിട്ടുണ്ട്.
What about Vaishnavi?
അടുത്തത് നീയാ. കഥ പറയാൻ തുടങ്ങട്ടെ. വിഷമിക്കണ്ട കേട്ടോ. നിനക്ക് ഞാനൊരു ഈസി ക്വസ്റ്റ്യൻ തരാം. പക്ഷെ ഒരു കാര്യം, കഥ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഞാൻ എന്റെ ചേട്ടനെ കൊന്നത് നിനക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ വിചാരിച്ച പോലെ തന്നെ ചേട്ടന്റെ മരണത്തിന് പ്രണവി വന്നിരുന്നു. അവളോടൊപ്പം ഇടപഴകാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും സന്തോഷമായി റോട്ടിൽ കൂടെ നടന്നു പോയപ്പോൾ പിറക്കെ കൂടെ ഒരു കാർ ഫാസ്റ്റായിട്ട് വരുന്നത് എനിക്ക് തോന്നി. ഇപ്പൊ എന്ത് ചെയ്യാന്ന് ചിന്തിച്ച് കഥ മനസ്സിലായല്ലോ അല്ലേ? ഇപ്പൊ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഞാൻ എന്തിനു വേണ്ടി ആ പ്രണവിയെ കൊന്നെന്ന് പറഞ്ഞേ? Only 3 attempts. Count down starts now.
Pranavi നിന്നെ അല്ലാതെ വേറെ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടാവും.
Wrong answer.
നീ നിന്റെ ചേട്ടനെ കൊന്ന കാര്യം അവൾക്കറിയായിരിക്കും.
അറിഞ്ഞിരുന്നെങ്കിൽ അവൾ എന്നോടൊപ്പം വരില്ലായിരുന്നല്ലോ.
ആ പെണ്ണിന്റെ കാര്യത്തിൽ നീ ബിഹേവ് ചെയ്തത് ശരിയല്ലായിരിക്കും. അപ്പൊ അവള് പുറത്തെങ്ങാനും പറയുമെന്ന് വെച്ചായിരിക്കും നീ അവളെ കൊന്നത്.
Wrong answer. ഞാൻ പ്രണവി എന്തിനു വേണ്ടിയാ കൊന്നതെന്നറിയോ?
ഞാൻ നിന്നെ എന്തിനാ കൊന്നെന്നറിയോ? നീ എൻ്റെ അമ്മയെ പോലെയുണ്ട്. എൻ്റെ അമ്മയെ ഞാൻ 13-ാം തീയതി കൊന്നു. ഞാൻ ആ 13-ാം തീയതിക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. അത് വന്നു, നിന്നെ കൊന്നു.
എടാ മഹാഭാവി, ഇതൊക്കെ ഒരു പ്രതികാരമാണോ?
ആ, you too failed. You must be punished. ഒരു സാധാരണ ഹെഡ് കോൺസ്റ്റബിളുടെ ഫോണിലേക്ക് CI വിളിക്കുന്നു.
വൈഷ്ണവിക്ക് നിങ്ങൾ എന്താ വേണ്ടത്? നിങ്ങളുടെ സിസ്റ്ററിന്റെ ഫോൺ റിങ് ആവുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. മുതലാളി.
കുപ്പസ്വാമി, വൈഷ്ണവിയുടെ പല വിവരമുണ്ടോ?
സാർ, വൈഷ്ണവി വീട്ടിലില്ല. ഞാൻ അവർക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നത്.
വന്ന ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവാ.
ശരി സാർ. അവൻ വരുമ്പോഴത്തേക്ക് നീ രക്ഷപ്പെടണമെങ്കിൽ ഒരു കാര്യം ചെയ്യേ.
ഇതല്ലേ നിങ്ങളുടെ ക്യാബ് പഞ്ചറാക്കിയത്?
അതെ മേഡം.
നിങ്ങളുടെ പേര് സുദർശൻ എന്നല്ലേ?
അതെ മേഡം.
അപ്പൊ ക്യാബ് നാരായണസ്വാമിയുടെ പേരിലാണല്ലോ.
നാരായണസ്വാമി എന്ന് എന്റെ സാറിന്റെ പേരാ മേഡം.
ആരാ?
എന്റെ സാറാ മേഡം. എന്റെ സാറാ മേഡം. എന്റെ സാറാ മേഡം.
Kuppuswamy.
മുതലാളി, വിക്ടിം ഫ്രണ്ട് വൈഷ്ണവി മാത്രം ഫോൺ എടുത്തിട്ടില്ല.
മിസ്റ്റർ രാഹുൽ, അവസാനം നിങ്ങൾക്ക് വന്ന കോൾ ആരുടെയായിരുന്നു?
Ma'am, Head constable Kuppuswamy madam.
സംസാരിക്കുമ്പോ മുതലാളിന്നല്ലേ വിളിക്കാറ്?
അതെ മാഡം, സാറെന്ന് വിളിക്കാൻ പറഞ്ഞാലും മുതലാളിന്നേ വിളിക്കൂ.
അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങളോട് സംസാരിച്ചത് കുപ്പുസ്വാമിയല്ല.
ഇല്ല മാഡം, കുപ്പുസ്വാമി.
കുപ്പുസ്വാമിയാണെങ്കിൽ മുതലാളിന്നല്ലേ വിളിക്കണ്ടേ? സാറിനെങ്ങനെ വിളിക്കും? ഫോണിൽ നിങ്ങളോട് സംസാരിച്ച ആള് സാറിനാ വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ
വേണ്ട എടുത്തിട്ട് ഞങ്ങളെ വിട്ടേക്കാൻ പറഞ്ഞത് അപ്പം അവൻ കേട്ടില്ല. ഇപ്പൊ ദേ അവൻ പെട്ടു.
തനിക്ക് ഏത് കഥയാ പറയാ?
അങ്ങനെയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ നിന്റെ കഥ എനിക്കെന്തിനാടാ?
കഥ ഞാൻ പറയട്ടെ. എൻ്റെ കഥയല്ല, നിന്റെ കഥ.
ഓ, എന്നെ പറ്റിയുള്ള കഥ നിനക്കറിയാമോ? എന്നാ പറയ്, ഞാനൊന്ന് കേക്കട്ടെ.